2025 തിരുസഭയെ സംബന്ധിച്ച് അനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും ദൈവാനുഗ്രഹത്തിൻ്റെയും സുന്ദര കാലഘട്ടമാണ്. ഫ്രാൻസിസ് പാപ്പ 2024 മെയ് 9-ന് സ്പേസ് നോൺ കോൺഫ്യൂന്തിത് എന്ന തൻ്റെ അപ്പോസ്തലിക പ്രബോധനത്തിലൂടെ 2025 ജൂബിലി വർഷമായി പ്രഖ്യാപിക്കുകയാണ്. ബൈബിളിൽ ജൂബിലി എന്നതിലൂടെ മനസ്സിലാക്കുന്നത് പാപപരിഹാരം ചെയ്യുക, കടങ്ങൾ ഇളവ് ചെയ്യുക, ജനങ്ങളെ സ്വതന്ത്രരാക്കുക, പുതുമയുടെ ഒരു സമയം എന്നൊക്കെയാണ്. ഓരോ 25 വർഷം കൂടുന്തോറും സഭ ആഘോഷിക്കുന്ന വിശുദ്ധ കാലമാണ് ജൂബിലി. ദൈവാനുഗ്രഹത്തിൻ്റെ പ്രത്യേക സമയമായി നമുക്ക് ഇതിനെ കാണാം. പ്രക്ഷുബ്ധങ്ങൾക്ക് നടുവിലും ശക്തമായി ഒരുവന് നടക്കാൻ കഴിയുന്നത് കൂടെ നടക്കുന്ന യേശുവിനെ തിരിച്ചറിയുമ്പോഴാണ്. 2025 ജൂബിലി വർഷം നമ്മെ ഈ തിരിച്ചറിവിലേക്ക് നയിക്കണമെന്ന് പാപ്പ ആവശ്യപ്പെടുകയാണ്. യേശുവിനെ ആഘോഷിക്കുക, ടു സെലിബ്രേറ്റ് ജീസസ്. രണ്ടാമതായി സഭയെ ആഘോഷിക്കുക, ടു സെലിബ്രേറ്റ് the church. മൂന്നാമതായി നമ്മെ തന്നെ ആഘോഷിക്കുക, ടു സെലിബ്രേറ്റ് അസ്. വ്യത്യസ്തമായ ദാനങ്ങളും ദൗത്യവും വിളിയും ശുശ്രൂഷയും ജീവിത രീതികളുമുള്ള നമ്മൾ ദൈവസ്നേഹത്തിൽ ആഴപ്പെടുന്നതിലൂടെ നമ്മെ തന്നെ ആഘോഷിക്കുകയാണ്. ഈ ജൂബിലി ദൈവത്തെ ഓർക്കാൻ, സഭയോടും ദൈവത്തോടുമുള്ള നമ്മുടെ ബന്ധം പുനഃക്രമീകരിക്കാൻ, ദൈവവുമായും ദൈവജനവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ ക്ഷണിക്കപ്പെടുന്നു. ഈ മൂന്ന് ലക്ഷ്യവും സാധ്യമാകുന്നത് കൂട്ടായ്മ, പങ്കാളിത്തം, പ്രേഷിതത്വം എന്നിവയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. 2 വർഷത്തെ ഒരുക്കത്തോടെയാണ് 2025 ജൂബിലിയിൽ തിരുസഭ പ്രവേശിക്കുന്നത്. പരിശുദ്ധ പിതാവ് വിശ്വാസികളിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും രണ്ടാം vatican കൗൺസിലിന്റെ 4 പ്രമാണരേഖകളും പഠിക്കുക, മനസ്സിലാക്കുക, ഇവയുടെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നതാണ്. വായിക്കുക, പ്രധാന ആശയങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ പ്രധാനം.
പരിശുദ്ധ പിതാവ് റോമിൽ 2024 ഡിസംബർ 24-ന്, അതായത് ഇന്ന് പാതിരാ കുർബാന വേളയിൽ vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വിശുദ്ധ കവാടം, അതായത് ഹോളി ഡോർ തുറന്നാണ് ജൂബിലിക്ക് തുടക്കം കുറിക്കുന്നത്. ഈ സാധാരണ ജൂബിലി 2026 ജനുവരി 6-ന് പ്രത്യക്ഷീകരണ തിരുനാളിലാണ് സമാപിക്കുന്നത്. ഇന്ന് വിശുദ്ധ വാതിൽ തുറക്കുന്നതിനോടൊപ്പം 26-ന് റോമിലെ റബീനയിലെ ജയിലിന്റെ വിശുദ്ധവാതിലും ഡിസംബർ 29-ന് വിശുദ്ധ മേരി മേജർ ബസലിക്കയുടെയും 2025 ജനുവരി 1-നും ജനുവരി 5-നും റോമൻ ചുവരിന് വെളിയിലുള്ള വിശുദ്ധ പൗലൂസിന്റെ ബസലിക്കയിലെ വിശുദ്ധവാതിലും തുറക്കപ്പെടും. പ്രത്യാശയുടെ തീർത്ഥാടകരെന്ന ഈ ജൂബിലി സന്ദേശം മുറുകെ പിടിച്ച് നമുക്കും നടന്നു തുടങ്ങാം. എല്ലാം പ്രതികൂലമാകുമ്പോഴും ശക്തനായ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ ആശ്രയിക്കാം. ജൂബിലി വർഷത്തിലേക്ക് കടക്കുമ്പോൾ സഭ മറ്റൊരു ചരിത്ര ദൗത്യത്തിനുകൂടി തുടക്കമിടുകയാണ്.